നമസ്കാരം എല്ലാവർക്കും, Jyothis Pallikkunnel മറ്റൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മുടെ വീഡിയോ യാത്രാ വീഡിയോ അല്ല. ഞാൻ ഈ ട്രിപ്പ് കൽക്കട്ടയിൽ നിന്ന് വരുന്ന ട്രിപ്പ് ഉള്ള വീഡിയോ ഉണ്ടല്ലോ. അപ്പോൾ ആ വീഡിയോയിൽ നമ്മൾ ഗുണ്ടൂർ എന്നൊരു സ്ഥലത്ത് ഇപ്പോൾ അവിടെ മുളകില്ലേ, നമ്മുടെ ചുമന്ന മുളക് ചുമന്ന മുളക് ഞാനത് മുന്നൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ചുമന്ന മുളക് ലോഡ് കയറ്റിയിട്ട് അത് എങ്ങനെയാണ് പായിട്ട് കെട്ടണ എന്നുള്ള വീഡിയോ ആണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന നിങ്ങളെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ മാക്സിമം ഷെയർ ചെയ്യുക. അപ്പോൾ ഞാൻ ആ വീഡിയോ കാണണ്ട കണ്ടിട്ടില്ലാത്തവരോട് കാണട്ടെ. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് വറ്റൽ മുളക് കയറ്റുന്ന വണ്ടി പായിട്ട് കെട്ടണത് ഇപ്പോൾ ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇതാണ്ടാ ഈ കയറി നിൽക്കണാണ് വറ്റൽ മുളക് കയറ്റിയാണ് വണ്ടിയാണ്. അതിൻ്റെ മുകളിൽ നിന്ന് ഒരാൾ കയറിടുന്നു. ബോംബെ കെട്ട് പോലെയാണ് കയറിടണ കേട്ടോ. ബോംബെ കെട്ട് പോലെ കയറിടുന്നു. പക്ഷെ നമ്മുടെ നാട്ടിലൊക്കെ ബോംബെ കെട്ട് കഴിഞ്ഞാൽ ആൾക്കാർ തന്നെയാണ് വലിക്കുക. ആൾക്കാർ തന്നെ വലിച്ച് അത് കെട്ടും. കണ്ടോ, അതേ മോ നല്ല വെയിലാട്ടാ, പാവം സമ്മതിക്കണേ. മുകളിൽ കയറിയിട്ട് ഇതാണ് മുകളിൽ ഇങ്ങനെ കയറിട്ട് കൊടുക്കണ. കയറ് വലിക്കാനൊരാൾ താഴെ നിൽക്കണോണ്ടാ. കയറിന് വലിക്കണ രീതി എങ്ങനെയാ നോക്കി നിങ്ങൾ കണ്ടോ? ടയറിൻ്റെ അടിയിലേക്ക് വെച്ചോണ്ടാ കണ്ടോ, ടയറിൻ്റെ അടിയിലേക്ക് വെച്ചിട്ട് കയറി പോണാണ്ടാ. കണ്ടോ, വണ്ടി ഓടി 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 നീങ്ങണണ്ടാ. നോക്കിയാ കയറ് മുകളിൽ നിന്ന് ഇറങ്ങി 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 വരണണ്ടാ. കണ്ടോ, വീല് സ്റ്റഡിയായിട്ട് പോണാണ്ടാ. അപ്പം അത് കഴിഞ്ഞു. ഇനി ഓക്കെ കണ്ടാ കയറ് കണ്ടാ. ഇനി അത് വലിച്ച് മുകളിൽ ഇടാം. മുകളിൽ എന്തുവാ ഇറുകി വന്നാണ്ടാ, ഇറുകി മൊത്തം താഴത്തേക്ക് ഇറങ്ങി. ഇത് ഇതേപോലെ തന്നെയാണ് കേട്ടോ, ഇങ്ങനെ തന്നെയാണ് ഈ വണ്ടികളെല്ലാം കെട്ടിയേക്കണ കേട്ടോ. ഇനി ഇതേപോലെ തന്നെ അപ്പുറത്തും ചെയ്യും അവര്. കണ്ടോ വറ്റൽ മുളക് കണ്ടോ, ഇതുണ്ടോ ആള് മുകളിൽ നിന്ന് അടുത്ത കയറിട്ടു. ഈ ഫ്രണ്ടിൽ നിന്ന് കെട്ടിയേക്കണ എല്ലാം നമ്മളിപ്പോൾ കണ്ടതുപോലെ തന്നെ കേട്ടോ. അതേ കയറിട്ടോ. ആ കയറിൻ്റെ ഒക്കെ വണ്ണം കണ്ടോ, നമ്മുടെ പോലത്തെ ചെറിയ സാധാ കയറ് പറ്റൂല കേട്ടോ. കണ്ടോ ഉക്കിലേക്ക് കിട്ടുണ്ടോ, ആദ്യം തന്നെ ഉക്കിലേക്ക് കിട്ടും. കണ്ടോ ഈ കിട്ടുന്ന വലിച്ചാണോ ഒന്ന് വലിച്ച് ആ ഇതാക്കി. ഉണ്ടാ ഒന്ന് കെട്ട്, അവർ ആ കെട്ട് ഇതാക്കാൻ വേണ്ടിയാണ് ഒന്ന് വലിച്ച്. ആ എന്നിട്ട് ടൈറ്റാക്കി. എന്നിട്ട് കണ്ടോ വണ്ടിയുടെ സൈഡിൽ വെച്ചു. ഏ ഉണ്ടോ നേരെ കൊണ്ടുവന്ന് കണ്ടോ വീൽ വീൽ വണ്ടി വണ്ടി ഓടിച്ച് ലൂ ലൂസാക്കണം, ടൈറ്റ് ആക്കണം. കണ്ടോ ഉണ്ടോ കണ്ടോ കയറൊക്കെ നിരങ്ങിയ വരണേ. ഉണ്ടോ? അപ്പോൾ ഇതൊക്കെ ഇവിടെ കയറ് ഇറങ്ങി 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 വരണ. നോക്കിയേ മുകളിൽ നിന്ന് ഇറങ്ങി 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 വരണ. കണ്ടോ? ഇനി ഇവിടെ ഇനി ഇവിടെ വന്നിട്ട് എന്നാലും ഒരു പൊട്ടി ലൂസാവണ്ടോ, ലൂസാവണ്ടോ എന്നാലും. ഈ ബേക്കിൽ ഇത്ര കൂടെ കെട്ടാണ്ട് ഇനി അവർക്ക്.
ഇങ്ങനെയാണ് വറ്റൽ മുളക് ലോഡ് കയറ്റി കഴിഞ്ഞാൽ പായിട്ട് കെട്ടുക. പായല്ല, ഇത് കയറിട്ട് ആദ്യം കെട്ടണം. ഈ കെട്ടിയേക്കണ കെട്ടലെല്ലാം ഇങ്ങനെ തന്നെയാണ് കേട്ടോ. അപ്പോൾ നമ്മളീ കണ്ടില്ലേ, നമ്മളിപ്പോൾ ഞാനിപ്പോൾ അവസാന ഭാഗത്താണ് നമ്മുടെ വണ്ടി എത്തിയത്. അപ്പോഴാണ് ഇനി കണ്ടോ ബേക്കിലേക്ക് കെട്ടാൻ വേണ്ട ഒരു മരക്കഷ്ണം എടുക്കണ്ട കണ്ടോ, ബേക്കിൽ ചെയ്യാൻ വേണ്ടിയുണ്ട്. ആ മരത്തിൻ്റെ കഷ്ണം എടുത്തിട്ട് ഉള്ളിലേക്ക് കയറ്റി ചേസിമിലേക്ക് കയറ്റി വെക്കണ്ട. അതേപോലെ കയറ് ഇവിടെ, അതായത് എന്താ ഇതിങ്ങനത്തെ സാധനം ഇവിടെ ഉണ്ടായിരുന്നില്ല കണ്ടോ. അതാണ് ആ മരത്തിൻ്റെ കഷ്ണം വെച്ചത്. അതൊക്കെ ഈ വണ്ടിയിലുണ്ടോ കണ്ടോ. ടയർ ടയർ മാറി ഡെമ്മി വീലുമിക്ക് കിട്ടും. ബേക്കിലേക്ക് നമ്മൾ ഡെമ്മി വീലുമിക്ക് കിട്ടും കണ്ടോ. നോക്കിയേ, ടൈറ്റാണോ നോക്കിയേ.
पीछे और पीछे
ഇങ്ങനെയാണ് വണ്ടി ഓടിച്ച് അത് തെന്നി പോയി. ആ അത് തെന്നിയപ്പോൾ ഫ്രണ്ടിലത്തെ വീലുമ പിടിച്ചോണ്ടോ കണ്ടോ,
आगे
ഫ്രണ്ടിലേക്ക് എടുക്കുക.
आगे लो आगे
അത് ഇട്ടത് ശരിയായില്ല കേട്ടാ, അത് ഇട്ടത് ശരിയായില്ല. അതാണ് വീണ്ടും ഒന്നുകൂടെ ഇടണം. തെന്നിപ്പോയില്ലേ കയറ്.
पीछे करो बच्चा।
എന്താ തെലുങ്കിൽ എന്തൊക്കെ ചോദിക്കണ്ട്?
आंदो आंदो
ബേക്കിലേക്ക് വരാൻ പറയണണ്ടാ. ഉണ്ടോ?
आंदो आंदो आंदो
ഓ ഉണ്ടോ, ടൈറ്റേ ഇങ്ങനെയാണ് കേട്ടോ.
आगे ले बच्चा।
എന്താ ടൈറ്റ് നോക്കിയണ്ടാ, ആന പിടിച്ച പൂലി അതേപോലെ ടൈറ്റാണ്. ഇങ്ങനെയാണ് വറ്റൽ മുളക് ലോഡ് കയറ്റി കഴിഞ്ഞാൽ പായിട്ട് കെട്ടണം കേട്ടാ. അപ്പം നിങ്ങൾക്ക് ഇനി പോട്ടെ, നല്ല വെയിൽ ഇവിടെ നിന്നിട്ട്. ഇതേണ്ട അവിടെ വേറെ വണ്ടിയും കയറ്റി നിൽക്കുന്നുണ്ട്. ഇനി ഇവരെന്ത് ചെയ്യുന്ന വെച്ചാൽ ഇങ്ങനെ ഈ കയറ് മൊത്തം കെട്ടും. കെട്ടിയതിന് ശേഷം മുകളിൽ ഒരു കയറ്, ചുമ്മാ ഒരു കയറ് അല്ല പായിടും. പായിട്ടിട്ട് വെറുതെ ഒരു കെട്ട് കെട്ടും. പായിട്ടിട്ട് വെറുതെ ഒരു കെട്ട് കെട്ടും. അതല്ല ലാസ്റ്റത്തെ കെട്ട്. നമ്മളിപ്പോൾ പുറത്തുനിന്ന് കാണുമ്പോൾ പായിട്ടുള്ള കെട്ട് മാത്രമേ നമ്മൾ കാണുള്ളൂ. പക്ഷേ പായിടുന്നതിന് മുമ്പ് ഇവർ ഇത്രയും കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് ഇങ്ങനെ ഈ ഉൾക്കെട്ടൊക്കെ കെട്ടിയതിന് ശേഷമാണ് പായിട്ടിട്ട് കയറ് കെട്ടുക. ഞാൻ ഈ വീഡിയോ ഒന്ന് എടുക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ വണ്ടി ഇവിടെ നിർത്തിയിട്ട് അങ്ങോട്ട് പോയത്. നമ്മൾ റോഡ് സൈഡ് വരുന്ന ഹൈവേയുടെ സൈഡിൽ തന്നെ ആയത് കാരണമാണ് വണ്ടി നിർത്തി പോകാൻ നമുക്ക് പറ്റിയത്. നമ്മുടെ കുട്ടി അവിടെ കിടക്കണം. അപ്പോൾ ഞാൻ വണ്ടി എടുത്തത്, നമ്മളിനി വണ്ടി എടുത്ത് പോട്ടെ. അപ്പോൾ ഈ വീഡിയോ ഇട്ട് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഷെയർ ചെയ്യുക. കാരണം ഇങ്ങനെ വറ്റമുളക് കെട്ടണ ഞാൻ ആദ്യം പറഞ്ഞല്ലോ, കാണാ കാണാത്ത ആൾക്കാരോടൊന്ന് കാണട്ടെ. അപ്പോൾ നമുക്കിനി അടുത്ത വീഡിയോയിലേക്ക് കാണാം. അപ്പോൾ ഈ വീഡിയോ എല്ലാം കാണണ്ടാത്ത കാണ കണ്ടിട്ടില്ലാത്ത ആൾക്കാരൊന്ന് കാണട്ടെ. അപ്പോൾ നിങ്ങളൊന്ന് ഷെയർ ചെയ്യുക. പിന്നെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക. ഞാൻ ഈ മൊബൈലിൽ എടുക്കുന്ന കാരണമാണ് ഈ ജെർക്കിങ് കാണാം. നമ്മളൊരു സാധാരണക്കാരനാണ്, ഞാനൊരു ഡ്രൈവറാണ്. അപ്പോൾ എനിക്ക് അമ്പതിനായിരം ഒന്നും കൊടുത്ത് ഗോപ്രോ ഒന്നും മേടിക്കാനുള്ള വരുമാനമില്ല. നമുക്ക് ആകെ ഈ വണ്ടിയിൽ പണിയെടുത്താൽ അറിയാലോ ഡ്രൈവർക്ക് കിട്ടുന്ന ശമ്പളം എത്രയാണെന്ന് അറിയാലോ. അപ്പോൾ അതൊക്കെയാണ് മൊബൈലിൽ തന്നെയാണ് പിടിക്കണേ. അപ്പോൾ ശരി.